ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 23. ശ്രീകൃഷ്ണ ഭഗവാൻ ശംഖുചൂഡനെ വധിക്കുന്നു. ഇതാണ് ഈ ഒരു അധ്യായത്തിൽ പറയുന്നത്. അങ്ങനെ ഭഗവാൻ ഗോപികമാരോടും രാധാറാണിയോടും കൂടി അങ്ങനെ രാസലീലകളാടി നടക്കവേ വസന്തം പൂത്തുലയുന്ന താലജംഗവനത്തിൽ ചെല്ലുകയും ഗോപികമാരിൽ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകമായി അലങ്കരിക്കുകയും ചെയ്ത ശേഷം എല്ലാവരോടും രാധാറാണിയോടും കൂടി രാസലീല അങ്ങനെ നടത്തുകയാണ് ഭഗവാൻ. ആ അവസരത്തിൽ ശംഖുചൂഡൻ എന്നു പേരായ കുബേരന്റെ സേവകനായ ഒരു യക്ഷൻ അവിടെ എത്തി ഗോപികമാരെ അപഹരിച്ചു കൊണ്ടുപോകാൻ ഒരുമ്പെട്ട് നിൽക്കുകയാണ്. ഒരുപാട് ഗോപികമാരുടെ കൂടെ ഈ ഒരു കൊച്ചു പയ്യനായ ശ്രീകൃഷ്ണൻ മാത്രമാണല്ലോ നിൽക്കുന്നത്. അങ്ങനെ അത് കണ്ടിട്ട് ആ അവസരത്തിൽ ശംഖുചൂഡൻ ഗോപികമാരെ അപഹരിക്കാനായി നിൽക്കുകയാണ്. ശംഖുചൂഡനാണെങ്കിലോ കറുത്തിരുണ്ടവനും പൊക്കം കുറഞ്ഞവനും നാക്കിങ്ങനെ പുറത്തേക്ക് നീട്ടിക്കൊണ്ടിരിക്കുന്നവനുമായ അവനെ കണ്ടിട്ട് ഗോപികമാർ പേടിച്ച് നാല് പുറത്തേക്കും ഓടാൻ തുടങ്ങി. ശംഖുചൂഡനാകട്ടെ ശതചന്ദ്ര എന്ന ഗോപികയെ തട്ടിയെടുത്തോടിപ്പോയി. അവനെ ഭഗവാൻ പിന്തുടർന്നു. രണ്ടു പേരും തമ്മിൽ ഘോരമായ യുദ്ധം നടന്നു. ഒടുവിൽ ഭഗവാൻ ആ ശംഖുചൂഡനെ പിടിച്ച് നിലത്തടിച്ച് അവൻ്റെ ശിരസ് ഛേദിക്കുകയും അവൻ്റെ തലയിലുണ്ടായിരുന്ന ചൂടാമണി എടുക്കുകയും ചെയ്തു. ആ സമയത്ത് അവൻ്റെ ശിരസിൽ നിന്ന് ഒരു ജ്യോതിസ് പുറത്തേക്ക് വരികയും അത് ശ്രീകൃഷ്ണ ഭഗവാന്റെ സുഹൃത്തായ സുദാമാവിൻ്റെ ദേഹത്തിൽ ലയിക്കുകയും ചെയ്തു. 26-ാമത്തെ അധ്യായത്തിൽ എന്തുകൊണ്ടാണ് ഈ ഒരു ജ്യോതിസ്, ഈ ശംഖുചൂഡൻ്റെ ഈ ജ്യോതിസ് എന്തുകൊണ്ടാണ് സുദാമാവിൽ ലയിച്ചത് എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭഗവാൻ ശംഖുചൂഡനിൽ നിന്നെടുത്ത ആ ചൂടാമണി ചന്ദ്രാനനയ്ക്ക് കൊടുത്ത ശേഷം രാസലീല തുടർന്നു. ഇനി ശംഖുചൂഡൻ്റെ പൂർവ്വചരിത്രമാണ് പറയുന്നത്. ശംഖുചൂഡൻ ഗദായുദ്ധത്തിൽ അതിനിപുണനായിരുന്നു. നാരദ മഹർഷിയിൽ നിന്ന് കംസന്റെ ഗദായുദ്ധ നൈപുണ്യത്തെ പറ്റി കേട്ടറിഞ്ഞ ശംഖുചൂഡൻ കംസന്റെ സമീപത്ത് ചെല്ലുകയും കംസനുമായി ഗദായുദ്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തു. 26 ദിവസത്തെ യുദ്ധത്തിന് ശേഷവും രണ്ടാൾക്കും, അതായത് കംസനും ശംഖുചൂഡനും ജയമോ പരാജയമോ ഉണ്ടായില്ല. ഒടുവിൽ ഗർഗമഹർഷി എത്തി. ഗർഗമഹർഷിയുടെ വാക്കനുസരിച്ച് അവർ യുദ്ധം അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്. എന്നിട്ട് രണ്ടു പേരും കംസനും ശംഖചൂഡനും സുഹൃത്തുക്കളായി മാറി. ആ യുദ്ധം അങ്ങനെ സുഹൃത്തുക്കളായി അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. ഹരേ കൃഷ്ണ.